എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സപ്ലൈകോയിൽ ഇനി സബ്സിഡി ഉൽപ്പന്നങ്ങൾ എത്താൻ സാധ്യത. നേരത്തെ 680 രൂപ വിലക്ക് ലഭിച്ചിരുന്ന 13 ഇനം സബ്സിഡി സാധനങ്ങൾക്ക് ഇനി 940 രൂപയാകും. വില കൂട്ടി എങ്കിലും സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോയിൽ എത്താൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതീക്ഷ. സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടാനുള്ള തീരുമാനം ഇന്നലെ മന്ത്രിസഭാ യോഗമാണ് കൈക്കൊണ്ടത്. വില വർധനവ് അടുത്ത ടെൻഡർ മുതൽ നടപ്പിലാക്കുമെന്നും ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. സപ്ലൈകോയുടെ വില വർധനവ് ജനങ്ങളെ അധികം പ്രയാസപ്പെടുത്തില്ലെന്ന് ഭക്ഷ്യമന്ത്രി പറഞ്ഞു. എന്നാൽ മന്ത്രിസഭാ യോഗം അംഗീകരിച്ച പുതിയ വിലവിവര പട്ടിക കേട്ടാൽ തലകറങ്ങും. 66 രൂപയ്ക്ക് ലഭിച്ചിരുന്ന 1 കിലോ തൂരപ്പരിപ്പിന്റെ വില 111 രൂപയാക്കി. 74 ഉണ്ടായിരുന്ന ചെറുപയർ 92 രൂപയും 63 പൈസയുമാക്കി. 66 രൂപയുണ്ടായിരുന്ന ഉഴുന്നുപരിപ്പിന് 95 രൂപയും 43 പൈസയുമാക്കി. വൻകടലക്ക് 70 രൂപ നൽകണം. 45 രൂപയുണ്ടായിരുന്ന വൻപയറിന് 75 രൂപയായി. 22 രൂപ ഉണ്ടായിരുന്ന പഞ്ചസാരയ്ക്ക് 27ഉം അര ലിറ്റർ വെളിച്ചെണ്ണ പാക്കിന് 46-ൽ നിന്ന് 55 രൂപയാക്കിയും ഉയർത്തി. 24 രൂപയുണ്ടായിരുന്ന മട്ടയരിക്ക് 31 രൂപയാകും. 25 രൂപയുണ്ടായിരുന്ന കുറുവ ജയ അരികൾക്ക് 4 രൂപ വീതം കൂട്ടിയിട്ടുണ്ട്. 22 രൂപയുണ്ടായിരുന്ന പച്ചരി 26 രൂപയായും വർദ്ധിച്ചു. എന്നാൽ ഈ വില കേട്ട് ഇപ്പോഴേ ഷോക്കടിച്ച് വീഴേണ്ട കാര്യമില്ല. കാരണം ഈ സാധനങ്ങളൊന്നും സപ്ലൈകോയിൽ പോയാൽ ഇപ്പോൾ നമുക്ക് ലഭിക്കില്ല. ഒരു സാധനവും അവിടെ ഇല്ല എന്നുള്ളത് തന്നെയാണ് കാര്യം. എന്തായാലും കേരളത്തിൽ ഒറ്റ രാത്രി കൊണ്ട് 13 സബ്സിഡി സാധനങ്ങൾക്ക് 260 രൂപയാണ് വർദ്ധിച്ചത്. ഇത് കേരള ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ്. കൂട്ടിയ വില ഒന്നുകൂടി പറയാം. ചെറുപയർ 93, ഉഴുന്ന് 95, വൻകടല 75, തൂരപ്പരിപ്പ് 111, വൻപയർ 76, മുളക് അര കിലോ 82, പഞ്ചസാര 28, വെളിച്ചെണ്ണ അര ലിറ്റർ 55, ജയ അരി 29, കുറുവ അരി 30, മട്ടരി 30, പച്ചരി 26. ജനങ്ങളെ വെറുതെ ഇരിക്കാൻ ഇരു സർക്കാരുകളും അനുവദിക്കില്ല. എന്തെങ്കിലും പണി തന്നുകൊണ്ടിരിക്കും. പെൻഷൻ മസ്റ്ററിങ്, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, ആധാർ കാർഡ് പുതുക്കൽ. ഇതിനു പുറമെ ഇപ്പോൾ റേഷൻ കാർഡ് ഉള്ള ആളുകൾ മസ്റ്ററിംഗ് നടത്തണം എന്നാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. സംസ്ഥാനത്ത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെ BPL ration കാർഡുള്ള പിങ്ക് വിഭാഗം റേഷൻ കാർഡുള്ളവർക്കും അന്ത്യോദയ അന്നയോജന മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകൾക്കും മസ്റ്ററിംഗ് സംവിധാനം, അതായത് ജീവിച്ചിരിപ്പുണ്ട് എന്നും അർഹരാണ് എന്നും ഉറപ്പിക്കാനുള്ള സംവിധാനം നടപ്പിലാക്കാനാണ് തീരുമാനം. തിങ്കളാഴ്ച civil supplies director doctor D Sanjith ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് റേഷൻ തിരിമറി തടയാനുള്ള സുപ്രധാനമായിട്ടുള്ള തീരുമാനം കൈക്കൊണ്ടത്. റേഷൻ കാർഡ് പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിലാണ് മസ്റ്ററിംഗ് നടത്തുക.
ആധാർ കാർഡ് അടിസ്ഥാനമാക്കി ബയോമെട്രിക് സംവിധാനത്തിലൂടെ റേഷൻ കാർഡിലെ അംഗങ്ങളെല്ലാം മസ്റ്ററിംഗ് നടത്തേണ്ടി വരും. ഇതിലൂടെ BPL, AAY കാർഡുകളുടെ ദുരുപയോഗം പൂർണ്ണമായും തടയാനാകുമെന്നാണ് ഭക്ഷ്യവകുപ്പിന്റെ കണക്കുകൂട്ടൽ. സൗജന്യ ഭക്ഷ്യധാന്യവും മറ്റു ആനുകൂല്യവും അനർഹർ തട്ടിയെടുക്കുന്നത് തടയുന്നതിലൂടെ ഇതിലൂടെ ഉണ്ടാകുന്ന ഒഴിവുകളിലേക്ക് കൂടുതൽ അർഹരെ ഉൾപ്പെടുത്താനും വകുപ്പ് ലക്ഷ്യമിടുന്നു. സംസ്ഥാനത്ത് 14,173 റേഷൻ കടകൾ ഉണ്ട്. ഇതിൽ 94,23,270 റേഷൻ കാർഡുകളാണ് ആകെയുള്ളത്. ഇതിൽ 35,49,592 BPL pink ration കാർഡുകളും 5,89,362 AAY മഞ്ഞ റേഷൻ കാർഡുകളും ഉണ്ട്. അനർഹരുടെ BPL, AAY കാർഡുകൾ തിരിച്ചേൽപ്പിക്കാൻ നേരത്തെ സമയം നൽകിയിരുന്നു. എന്നിട്ടും മരിച്ചവരുടെ പേരിലുള്ളതും ഉടമസ്ഥർ വിദേശത്തുള്ളവരുമായ കാർഡുകളിൽ പലരും റേഷൻ വാങ്ങുന്നുണ്ട് എന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനാലാണ് പുതിയ തീരുമാനം എടുത്തിട്ടുള്ളത്. ഇത്തരം കാർഡുകൾക്കെതിരെ നടപടിയും ഉണ്ടാകും. ഇത്തരം ആളുകൾ വലിയ പിഴ തന്നെ അടയ്ക്കേണ്ടി വരും എന്ന് ഉറപ്പാണ്. 2016 നവംബർ 1-ന് ഇത്തരം കാർഡുകൾ വിതരണം ചെയ്തതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ പഞ്ചായത്തുകളിൽ മസ്റ്ററിംഗ് കഴിഞ്ഞാൽ അതിന് അവസരം ലഭിക്കാത്തവർക്ക് സിവിൽ സപ്ലൈസ് ഓഫീസിൽ സൗകര്യമൊരുക്കും. അതിലും മസ്റ്ററിങ്ങിന് എത്താത്തവരുടെ റേഷൻ കാർഡ് കരിമ്പട്ടികയിൽ പെടുത്തുന്നതായിരിക്കും. കേരളത്തിൽ വിതരണം ആരംഭിച്ചിട്ടുള്ള ഭാരത് അരി വിതരണം ചെയ്യാൻ National Cooperative Consumers Federation NCCF ശേഖരിച്ചിട്ടുള്ളത് 10,000 ton അരിയാണ്. ഈ ആഴ്ച തന്നെ വാഹനങ്ങളിൽ എല്ലാ ജില്ലകളിലും വിതരണം ചെയ്യും. തൃശൂർ, അങ്കമാലി FCI ഗോഡൌണുകളിൽ നിന്നും ശേഖരിച്ച അരി എറണാകുളം കാലടിയിലെ മില്ലിൽ പോളിഷ് ചെയ്ത ശേഷം പാക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 5, 10 കിലോയുടെ പാക്കറ്റുകളിലായാണ് വിൽപ്പന. കേന്ദ്ര പദ്ധതി പ്രകാരം കിലോഗ്രാമിന് 29 രൂപ നിരക്കിൽ ഭാരത് ബ്രാൻഡ് അരിയുടെ സംസ്ഥാനതല വിതരണം 7-ാം തീയതി തൃശൂരിൽ നടത്തിയിരുന്നു. ദേശീയ തലത്തിലുള്ള ഉദ്ഘാടനം അന്ന് തന്നെ ഡൽഹിയിലും നടന്നു. എല്ലാ വിഭാഗക്കാർക്കും 29 രൂപ നിരക്കിൽ അരി വിതരണം ചെയ്യുന്നത് രാഷ്ട്രീയപരമായി വലിയ ചർച്ചയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പൊതുവിപണിയിൽ 42 രൂപ വില വരുന്ന മികച്ച ഇനം അരിയാണ് വിതരണം ചെയ്യുന്നത് എന്ന് NCCF അധികൃതർ പറഞ്ഞു. ഭാരത് അരി വിൽക്കുന്ന വാഹനങ്ങളിൽ കടലപ്പരിപ്പും വിലക്കുറവിൽ ലഭിക്കും. 1 കിലോ പാക്കിന് 60 രൂപക്കാണ് ലഭിക്കുക. പൊതുവിപണിയിൽ ഇത് 100 രൂപക്ക് മുകളിലാണ് വില.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.